ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് വയസ്സായ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്കേർട്ടിലേക്ക് യൂസ് ചെയ്യണ ഒരു ടോപ്പാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഞാനിവിടെ ബനാറസി സിൽക്കിന്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അര മീറ്റർ തുണിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അര മീറ്റർ ആണ് ലൈനിങ്ങും എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലത്തെ മെറ്റീരിയൽ ആകുമ്പോൾ കുറച്ച് കട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇതിന് എന്തായാലും ലൈനിങ്ങും ഞാൻ കോട്ടന്റെ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടോപ്പ് നമ്മൾ ബാക്കിൽ ഫുള്ള് ഇങ്ങനെ ക്രോസ് ക്രോസ് ആയിട്ട് ഇങ്ങനെ വള്ളി കെട്ടി കൊടുക്കുന്ന ആ ഒരു ടൈപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനെന്ന് തോന്നുന്നുണ്ടാവും. പക്ഷെ നമുക്ക് നല്ല സിമ്പിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്ക് പോലും സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പൊ അത്ര ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രക്കൊക്കെ സിമ്പിൾ ആയിരുന്നു ഇതുപോലത്തെ ഡ്രസ്സൊക്കെ തയ്ക്കാൻ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാനിതിൽ അവതരിപ്പിച്ച് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് എന്തായാലും മനസ്സിലാവും. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് എന്തായാലും കാണാം കേട്ടോ. ലൈക്ക് ചെയ്യാതെ കാണുന്ന കുറെ പേരുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഗിവ് അവേന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ കുറെ കമന്റുകൾ ഇടുക. ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന ആൾക്കാണ് നമ്മൾ ഗിവ് അവേന്റെ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, Sew Dreams by FARA തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിന്റെ അക്കൗണ്ടിന്റെ പേര്. അപ്പൊ ആ ഒരു അക്കൗണ്ടും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. കാരണം നമ്മൾ ഗിഫ്റ്റ് തരുമ്പോൾ, അതായത് വിന്നർ അനൗൺസ് ചെയ്യുന്ന സമയത്ത് വിന്നർ ഒന്നെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഇമെയിൽ വഴി നമ്മൾ അറിയിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ, അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. അപ്പൊ അതിൽ അത് ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറക്കരുത്. കാരണം ഒരുപാട് പേരിപ്പോ നമ്മളോട് വീഡിയോ ഉപകാരമാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുമ്പോൾ നമുക്ക് നല്ല സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്തുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് കമന്റിൽ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ എന്നും നിങ്ങൾ ഇതേപോലെ നമ്മുടെ കൂടെ ഉണ്ടാവുക. നമ്മൾ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇതിന്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് നാളായി യൂസ് ചെയ്യുന്നു. ഇതിന് ഇപ്പോഴും ഒരു ഡാമേജോ കാര്യങ്ങളോ കളർ വ്യത്യാസമോ ഒന്നുമില്ല. കാരണം അമേരിക്കൻ ക്രേപ്പിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ആ ഒരു കളർ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന നല്ല കട്ടിയുള്ള ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ അത് വേണമെന്നുള്ളവർക്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പ്രൊഡക്റ്റുകൾ. അപ്പൊ അതിൽ ഒരുപാട് വെറൈറ്റി പ്രിന്റിൽ വരുന്ന ഇതുപോലത്തെ ക്രേപ്പിന്റെ മെറ്റീരിയലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ക്ലിക്ക് ചെയ്താൽ നേരിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ദീപാവലി സെയിലൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ നല്ല ഓഫറിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടും കേട്ടോ. അഞ്ച് മീറ്റർ തുണി നമുക്ക് മുന്നൂറ്റി സംതിങ്ങിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു നോക്കാം. അപ്പൊ ഈ ഒരു ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബനാറസി സിൽക്ക് എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് അര മീറ്റർ ആണ് കേട്ടോ. ഇത് അര മീറ്റർ ലൈനിങ് കോട്ടന്റെ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോട്ടന്റെ ലൈനിങ് ഞാൻ ഇതേപോലെ ഒരൊറ്റ പ്രാവശ്യം ഇതേപോലെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചു. അപ്പൊ ഇതിൽ രണ്ട് മടക്കായിട്ട് ഇത് വരും. ഇത് ഫ്രണ്ടിലേക്ക് മാത്രമായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഇത് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷമാണ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ബാക്ക് കട്ട് ചെയ്യുന്നത്. ഷോൾഡർ ഞാനിവിടെ നാലര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം നാലര ഇഞ്ച് തന്നെ ആം ഹോളായിട്ട് ഇങ്ങോട്ടേക്കും അടയാളപ്പെടുത്തുന്നുണ്ട്.
ഇതേപോലെ അടയാളപ്പെടുത്തി. പിന്നെ നമ്മൾ ചെസ്റ്റ് റൗണ്ടാണ് അടയാളപ്പെടുത്തുന്നത്. ചെസ്റ്റ് റൗണ്ട് കറക്റ്റ് ചെസ്റ്റ് റൗണ്ടിന്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് അഞ്ചര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് ബാക്കിൽ വള്ളി വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ലൂസും ടൈറ്റൊക്കെ ലൂസ് ആക്കണമെങ്കിൽ ലൂസ് ആക്കാം, ടൈറ്റ് ആക്കണമെങ്കിൽ ടൈറ്റ് ആക്കാം. നമ്മൾ ബാക്കത്തെ വള്ളി കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ലൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അര ഇഞ്ച് മാത്രം ലൂസ് ആഡ് ചെയ്തിട്ട് ആറ് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തുകയാണ് കണ്ടല്ലോ. പിന്നെ ഒരു ഒരു ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ടോട്ടൽ നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി. അതേ ഏഴ് ഇഞ്ച് തന്നെയാണ് നമ്മൾ താഴെയും അടയാളപ്പെടുത്തുന്നത്. അപ്പൊ നമുക്കിതിന്റെ ടോട്ടൽ ലെങ്ത് ഒന്ന് ആദ്യം അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പൊ ടോട്ടൽ ലെങ്ത് ആയിട്ട് പതിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. ഈ പതിമൂന്ന് ഇഞ്ച് കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുക്കണം. അര ഇഞ്ച് താഴെയും അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ മുകളിലും നമുക്ക് പോകും. അങ്ങനെയാണ് ഒരു ഇഞ്ച് വരുന്നത് കേട്ടോ. അപ്പൊ പതിമൂന്ന് ഇഞ്ച് ലെങ്തിന്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തിയിട്ട് പതിനാല് ഇഞ്ചിൽ ഞാനിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പതിമൂന്ന് പതിനാല് ഇഞ്ചിന്റെ ഈ ഭാഗത്തും നമ്മൾ മുകളിൽ ഇവിടെ അടയാളപ്പെടുത്തി ആറ് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഏഴ് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു ഇതേപോലെ. ഇനി ഇതൊക്കെ ഒന്ന് ജോയിന്റ് ചെയ്ത് വരക്കാം. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ ഉണ്ടല്ലോ, ആം ഹോളിന്റെ ഈ ഭാഗത്ത് നിന്ന് നാലര ഇഞ്ചാണ് താഴേക്ക് ആം ഹോളിന്റെ ഇറക്കം വരുന്നത്. അപ്പൊ അതിന്റെ നേർ പകുതി എത്രയാണോ അതിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് ആക്കിയിട്ട് ആം ഹോൾ ഒന്ന് വരച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിന്റെ ഷോൾഡർ സ്ലോപ്പ് ചെയ്തിട്ടൊന്നും വരക്കുന്നില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ നെക്കിന്റെ വിടുത്ത് അടയാളപ്പെടുത്തണം. അപ്പൊ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചാണ് ഞാനിവിടെ അടയാളപ്പെടുത്തുന്നത് നെക്കിന്റെ വിടുത്ത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ രണ്ട് ഇഞ്ചായി മാറും, രണ്ട് ഇഞ്ചായിട്ട് വരും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഞാനൊരു മൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട് ലെങ്ത് ആയിട്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് വരച്ചെടുക്കാം. ഇനി ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ റൗണ്ട് നെക്ക് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഇതിന്റെ സെന്ററിലേക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ ഞാനൊരു റൗണ്ട് ഷേപ്പ് ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നെക്ക് കട്ട് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാം. വി നെക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചതുരത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, സ്വീറ്റ് ഹാർട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ ഈ ഒരു ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ ഫ്രണ്ട് പാർട്ടിന്റെ കട്ടിങ് കേട്ടോ. ഇപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഫ്രണ്ടിലത്തെ പീസ് ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇതിന്റെ താഴേക്ക് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞാനിങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയെടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇത് ഇതേപോലെ രണ്ട് മടക്കായിട്ടാണ് വരുന്നത്. ഇനി ഇതിന്റെ സെന്റർ ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇതിന്റെ സെന്റർ ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ രണ്ട് പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കിലൊക്കെ ഉള്ളത് നമ്മൾ രണ്ട് സൈഡിലേക്കും രണ്ട് പീസായിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രണ്ടത്തെ പീസ് ഉണ്ടല്ലോ, ഈ ഫ്രണ്ടത്തെ പീസ് ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി കട്ട് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ഈ ഫ്രണ്ട് ഭാഗത്ത് ബാക്കിൽ നമുക്ക് എത്രയാണോ വള്ളി കെട്ടുന്ന ആ ഒരു ഭാഗത്തെ വീതി വേണ്ടത്, ആ വീതി നമുക്ക് ഇതിൽ അടയാളപ്പെടുത്താം. അപ്പൊ ഞാൻ അതൊരു ഒന്നേ മുക്കാൽ തന്നെയാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. അതായത് നമ്മളെ നെക്കിന്റെ ആ കറക്റ്റ് അളവുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മൾ ബാക്കിലും അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാനിവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒന്നേ മുക്കാൽ ഇഞ്ചിൽ അടയാളപ്പെടുത്തി. ഇനി ഇതൊരു ലൈന് പോലെ വരക്കാം കേട്ടോ. ഇപ്പൊ ഇതിൽ നമ്മൾ അത് ആ ഒന്നേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അതിങ്ങനെ നീളത്തിലൊരു ലൈന് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒന്നേ മുക്കാൽ ഇഞ്ച് വിട്ട ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈൻ ഇതേപോലെ ഇങ്ങനെ മടക്കുക, കണ്ടല്ലോ. എന്നിട്ട് നമ്മളിപ്പോ ഈ കട്ട് ചെയ്ത് വെച്ച ബാക്കിലത്തെ പീസിനെ കറക്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് ഇങ്ങനെ വെച്ചു കൊടുക്കുക, ഇതേപോലെ വെച്ചു കൊടുക്കുക. ഇനി ബാക്കി വരുന്ന ഈ രണ്ട് ഈ ഒരു ഭാഗം നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഇതേപോലെ നമ്മൾ ആം ഹോൾ ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ള ആ ഒരു ഭാഗത്ത് കൂടെ അടയാളപ്പെടുത്തി താഴെ നമ്മൾ ലെങ്ത്തും ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തു, കണ്ടല്ലോ. ഇനി നമുക്ക് ഈ പീസ് ഇതിന്റെ മുകളിൽ നിന്ന് മാറ്റാം. ഇതാണ് നമ്മളെ ബാക്കിലേക്ക് വരുന്ന ബാക്ക് പീസ് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ ബാക്കിലേക്കുള്ള പീസും ഫ്രണ്ടിലേക്കുള്ള പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഫ്രണ്ടിലേക്കുള്ള പീസിൽ ഒരു ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് ഇതിലൂടെ ഇങ്ങനെ ഫ്രണ്ട് ആം ഹോൾ മാത്രം ഒന്ന് കുഴിച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫ്രണ്ടിലത്തെ പീസിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഫ്രണ്ടിലത്തെ ആം ഹോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ കട്ടിങ് ആയിട്ട് വരുന്നത് കേട്ടോ. ബാക്കിലേക്ക് ഇതേപോലെ രണ്ട് സെപ്പറേറ്റ് പീസുകൾ ഉണ്ട് ഇതേപോലെ. ഇനി ഇതിന്റെ ഉള്ളിലാണ് നമ്മളിങ്ങനെ വള്ളികൾ വെച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ പീസുകളൊക്കെ വെച്ചിട്ട് ഇതേ അളവിലുള്ള നമ്മുടെ മെയിൻ മെറ്റീരിയലിൽ നിന്ന് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഞാനിവിടെ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒന്ന് ചരിച്ചിട്ടൊന്ന് സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതേപോലെ നമ്മൾ ഈ സെന്ററിലേക്കൊന്ന് വരച്ചു. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ബാക്കിലത്തെ രണ്ട് പീസിലും അതേപോലെ ഈ ഫ്രണ്ടിലത്തെ പീസിലും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, ഈ മെയിൻ മെറ്റീരിയലിന്റെ മുകളിൽ ഈ പീസുകൾ വെച്ചിട്ട് ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഓരോ ചതുരത്തിലുള്ള പീസുകൾ കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതിന്റെ നെക്കും ആം ഹോളും ഒക്കെ അതേപോലെ ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഇതിന് കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇതിങ്ങനെ വെക്കുമ്പോൾ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ ചതുരത്തിലുള്ള ഒരു പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് ഈ മെയിൻ മെറ്റീരിയൽ. അതേപോലെ നമുക്ക് മൂന്ന് പീസുകൾ ഉണ്ടാവും കട്ട് ചെയ്തെടുക്കുമ്പോൾ. അപ്പൊ ഇത് മുഴുവൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള പീസ് ഇതാ ഇതേപോലെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കണ്ടല്ലോ, ഇതേപോലെ ഫ്രണ്ടിലേക്കുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതേപോലെ ബാക്കിലേക്കുള്ള രണ്ട് പീസുകൾ ഇതാ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ നമ്മൾ ഈ ഒരു അര മീറ്റർ തുണിയിൽ നിന്ന് ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടും ബാക്കി നമുക്ക് ഇത്രയും പീസ് കിടക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതിന്റെ വീതിയാണ് ഇത്. ആകെ നമ്മളിതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അര മീറ്റർ നീളം, അര മീറ്റർ നീളമാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഈ തുണിയുടെ വീതി. ഈ വീതിയിൽ നിന്ന് ഇത്രയും ഭാഗം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇതുപോലത്തെ ഒരു ടോപ്പ് അടിക്കാം. വീണ്ടും നമുക്കിതിൽ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ആ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു അര മീറ്റർ തന്നെ മതി ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്ലീവ്ലെസ് ടോപ്പ് ആണെങ്കിൽ ഈ ഒരു അര മീറ്റർ തന്നെ മതിയാകും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഈ പീസുകൾ മുഴുവൻ ഇവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ഒരു ഇഞ്ച് വീതിയിലുള്ള നീളത്തിലുള്ള പീസുകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഈ ഒരു മെറ്റീരിയലിൽ നിന്ന് തന്നെ ഒരു ഇഞ്ച് വീതിയിൽ ഇങ്ങനെ പരമാവധി നീളം കിട്ടുന്ന രീതിയിൽ ഞാൻ ഇതിൽ നിന്ന് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇതിന്റെ ഈ ഒരു സൈഡിൽ നിന്ന് ഇതുപോലത്തെ മൂന്ന് പീസുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു ഇഞ്ച് വീതിയിലുള്ള വലിയ നീളത്തിലുള്ള പീസുകളാണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. മുപ്പത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതേപോലെ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ വള്ളിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. വലിയ വള്ളി നമുക്ക് ആവശ്യമാണ്. ഇതിന്റെ രണ്ട് സൈഡും നമ്മളിങ്ങനെ ജോയിന്റ് ചെയ്യും. അതിനുശേഷം ഇതൊരൊറ്റ വള്ളിയായിട്ട് അങ്ങനെ എടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതേപോലെ വള്ളിയാക്കി എടുത്ത ചെറിയ ഡോരികൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇത് ഇങ്ങനെ മറിച്ച് വെച്ചിട്ടാണ് കേട്ടോ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അതായത് ഇത് രണ്ടും നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ മറിച്ച് വെച്ചിട്ട് ഇതിന്റെ അരികിലൂടെ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് എന്തെങ്കിലും ഒരു ഈർക്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പിയോ വെച്ചിട്ട് ഇതിന്റെ ഉള്ളിലൂടെ കുത്തിയിട്ട് ഇതൊന്ന് പുറം മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ഇതുപോലത്തെ ഹുക്ക് പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രോക്കിന്റെ ഫ്രോക്കല്ല ഈ ടോപ്പിന്റെ ബാക്കിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ വള്ളികൾ ഉണ്ടല്ലോ, ഈ വള്ളികളൊക്കെ വള്ളികൾക്ക് വേണ്ടിയിട്ടെടുത്ത ഈ പീസുകളിന്റെ ആദ്യം നമുക്ക് ഈ രണ്ട് പീസും ഇതേപോലെ ഒന്ന് ജോയിന്റ് ചെയ്യാം. നല്ല വശം നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇവിടെ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ ഇതേപോലെ ഞാൻ ഈ മൂന്ന് പീസും അങ്ങോട്ട് ജോയിന്റ് ചെയ്തിട്ട് ഒരൊറ്റ നീളത്തിലുള്ള ഒരു പീസാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ നമ്മൾ ഇതിന്റെ ഈ ഒരു വശം ഇങ്ങനെ മടക്കിയിട്ട് ഇതിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരറ്റം മുതൽ ഈ ഒരു അറ്റം വരെ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ മടക്കുക, എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് തീ കൂടെ ഒന്ന് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഈ ഒരു അറ്റം ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഒരുപാട് തയ്യൽ തുമ്പ് വന്നാൽ നമുക്കിത് മറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കൂടുതൽ തയ്യൽ തുമ്പ് ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിതിന്റെ തയ്യൽ തുമ്പ് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് തുമ്പ് മാത്രമുള്ള രീതിയിലാണ് ഇത് ആക്കിയെടുക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതിന്റെ ഈ ഒരു സൈഡിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ഇട്ടിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടും സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിവിടെ കംപ്ലീറ്റ് ജോയിന്റ് ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു കമ്പിയോ ഈർക്കളൊക്കെ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ മറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഡോറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടൂൾ ഉണ്ട് കേട്ടോ. ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും അത് വാങ്ങിക്കണം എന്ന് വിചാരിക്കും, പക്ഷെ പിന്നീട് മറക്കും. അപ്പൊ അതിന്റെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ എനിക്കതൊരെണ്ണം വാങ്ങിക്കണം എന്നുണ്ട്. വാങ്ങിച്ചിട്ട് ഞാൻ അതിന്റെ റിവ്യൂ കാണിക്കണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഇതേപോലെ ഒരു പപ്പടം കുത്തിയെടുക്കുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അതാണ് എടുക്കാറുള്ളത്. ഇതെനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേപോലെ ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പൊ ഇത് മുഴുവനായിട്ട് ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇനി അങ്ങനെ ഉണ്ടാക്ക ഡോരി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേറൊരു ട്രിക്കും കൂടി പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ പിന്നെടുത്തിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. അപ്പൊ ഈ കുത്തുമ്പോൾ നമ്മൾ ഒരു സൈഡിൽ മാത്രമാണ് കുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഈ പിന്ന് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇതുപോലെ നമ്മളിങ്ങനെ ഇട്ടെടുക്കുമ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ കിട്ടും. അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ പിന്നുള്ളിലേക്ക് കൊണ്ടുപോവുക, ബാക്കിയുള്ള ഭാഗം നമുക്കിങ്ങനെ പുറത്തേക്ക് ഇത് അതേപോലെ വലിച്ചെടുക്കാം. അങ്ങനെ നമുക്കിത് ചെയ്തെടുക്കും ചെയ്യാം കേട്ടോ. ഇതും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന തന്നെയാണ്. അപ്പൊ നമ്മൾ ഇതേപോലെ നീളത്തിലുള്ള വള്ളിയാക്കിയിട്ട് ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഒരറ്റത്ത് നിന്ന് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അതായത് നമുക്ക് ഇതുപോലുള്ള ചെറിയ ഹുക്ക് വെച്ച് കൊടുക്കാൻ ആവശ്യത്തിനുള്ളത് എത്രയാണോ അതാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാനൊരു രണ്ടിഞ്ച് നീളത്തിലുള്ള പീസുകൾ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടല്ലോ, രണ്ടിഞ്ച് നീളത്തിലുള്ള പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലത്തെ എട്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ട് ഇഞ്ച് നീളത്തിലുള്ള പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹുക്ക് വെക്കേണ്ട ഭാഗങ്ങളൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. ഇതുപോലെ ബാക്കിലെ രണ്ട് പീസും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ലൈനിങ് മാത്രമാക്കിയിട്ട് എടുക്കാം. ഇതേപോലെ നമ്മൾ രണ്ട് ലൈനിങ്ങിന്റെ പീസും ഒരുപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, താഴെ നിന്ന് ഒരു അര ഇഞ്ച് ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ അര ഇഞ്ച് നമ്മളെ തയ്യൽ തുമ്പായിട്ട് പോകുന്ന ഭാഗമാണ്. ബാക്കി വരുന്ന ഭാഗത്താണ് നമ്മൾ ഇതേപോലെ രണ്ട് പോയിന്റുകൾ ഇട്ടിട്ടുള്ളത്. പിന്നെ താഴേക്ക്, അതായത് ഈ നെക്കിന്റെ ഷോൾഡറിന്റെ ഇവിടുന്ന് താഴേക്ക് എന്ത് ചെയ്യാം, ഒരു നാല് ഇഞ്ച് വരുന്ന ഭാഗത്തും നമുക്ക് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്താം. അതായത് അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകും. പിന്നെ ഒരു മൂന്നര ഇഞ്ച് നമ്മുടെ നെക്കിന്റെ ഇറക്കമായിട്ട് നമ്മൾ എടുക്കുകയാണ്. അത് നമുക്ക് എത്ര ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു നാല് ഇഞ്ച് ടോട്ടൽ അടയാളപ്പെടുത്തി മൂന്നര ഇഞ്ച് നെക്കിന്റെ ഇറക്കവും അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകും. ബാക്കി വരുന്ന ഭാഗം ഇതേപോലെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് പോയിന്റ് ആയല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഇങ്ങനെ ടാപ്പ് പിടിച്ച് നോക്കുമ്പോൾ ഒമ്പതര ഇഞ്ചാണ് വരുന്നത്. അപ്പൊ അതിന്റെ സെന്റർ എവിടെയാണോ വരുന്നത് ഇതേപോലെ ടാപ്പ് മടക്കിയിട്ട് അതിന്റെ സെന്റർ വരുന്ന ഭാഗം ഒന്ന് അടയാളപ്പെടുത്തുക. അത് തന്നെ നമ്മൾ ഇപ്പുറത്തെ പീസിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇത് തമ്മിലുള്ള അകലുണ്ടല്ലോ, അതിന്റെ സെന്ററും നമ്മൾ ഇതേപോലെ ടാപ്പ് മടക്കി പിടിച്ചിട്ട് അടയാളപ്പെടുത്തുന്നു. ഇവിടെ ഒരു പോയിന്റ് കൊടുക്കുന്നു. ഇതേപോലെ ഇത് തമ്മിൽ ഉള്ള അകലത്തിന്റെ സെന്റർ ഇതേപോലെ ടാപ്പ് മടക്കി പിടിക്കുന്നു, അടയാളപ്പെടുത്തുന്നു. അത് തന്നെ നമ്മൾ അപ്പുറത്തെ പീസിലും അടയാളപ്പെടുത്തുന്നു. അപ്പൊ ഇങ്ങനെ നമ്മൾ അഞ്ച് അഞ്ചും പത്ത് ഇതുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പത്ത് അടയാളങ്ങൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ നേരത്തെ എട്ട് പീസ് എന്ന് പറഞ്ഞത് പത്ത് പീസ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ ചെറിയ പീസുകൾ ഉണ്ടല്ലോ. അപ്പൊ ആദ്യം എന്ത് ചെയ്യാം, ഇതുപോലെ കട്ട് ചെയ്തെടുത്ത പീസുകൾ ഇതിലാദ്യം വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇനി നമ്മൾ ഈ ഓരോ പോയിന്റുകൾ വരച്ചു കൊടുത്ത ഭാഗങ്ങളിലും ഇതുപോലെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ മടക്കി പിടിക്കുക. കണ്ടല്ലോ, ഇതുപോലെ മടക്കി പിടിക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഒരു ഹോൾ ഉണ്ടാവും, നമുക്ക് ഇതിലൂടെ ഇങ്ങനെ വള്ളി ഇടാനുള്ള ഒരു ഹോൾ ഉണ്ടാവും. അപ്പൊ ഇത് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ആദ്യം നമുക്ക് അതാണ് സ്റ്റിച്ച് ഇട്ടെടുത്താൽ പിന്നെ നമുക്ക് ആ മെയിൻ മെറ്റീരിയൽ ഇതിന്റെ മുകളിൽ വെച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് ഉള്ളിൽ വെച്ച് കൊടുക്കും, പിന്നെ ഇതിന്റെ മുകളിൽ പീസൊക്കെ വെച്ചിട്ട് ഒരുമിച്ചിട്ട് ചെയ്യുമ്പോൾ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ് പറഞ്ഞിരുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു പീസ് ഇതിന്റെ മുകളിൽ ഇതേപോലെ വെക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ നമുക്ക് എല്ലാ പീസുകളും ഇതേപോലെ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഈ ഒരു കാലിഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്ത് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെയല്ല കേട്ടോ നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത്, ഉള്ളിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഇതിന്റെ അറ്റം എവിടെ വരണം, നമ്മുടെ ഈ ഒരു ലൈനിൽ ഇങ്ങനെ ഇതിന്റെ അറ്റം വരണം. ഇതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ എല്ലാ പീസുകളും ഇതിന്റെ ഈ സൈഡിൽ നമ്മൾ ജോയിന്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ, മനസ്സിലായല്ലോ? ഇതേപോലെ മടക്കി പിടിക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഓരോ പോയിന്റുകളുടെ ഭാഗത്തു കൂടിയും ഈ പത്ത് പീസും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഹുക്കിന്റെ ഭാഗം വരുന്നത്. അതിങ്ങനെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, ഈ ഒരു സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഹോള് വരുന്ന രീതിയിൽ രണ്ട് ഭാഗത്തും നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച ഈ പീസ് ഉണ്ടല്ലോ, ഇത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. അതായത് നല്ല വശം ഈ പീസുകൾ നമ്മൾ ജോയിന്റ് ചെയ്ത് കൊടുത്ത ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. മനസ്സിലായല്ലോ? ഈ പീസും നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മറി ഒന്നിങ്ങനെ ഇങ്ങോട്ടേക്ക് മറിച്ച് വെക്കുക, ഇതിങ്ങനെയും മറിച്ച് വെക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഈ ആം ഹോള് വരുന്നത് ഈ ഭാഗത്തും ഒന്ന് ഈ ഭാഗത്തുമാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. രണ്ടും നമ്മൾ ഒരേ ദിശയിൽ ഇങ്ങനെ ഒന്നും ആക്കി വെക്കരുത്. അതായത് ഈ ആം ഹോളിന്റെ ഇത് ഇങ്ങോട്ടും ഇത് ഇങ്ങോട്ടും ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലെ ഇങ്ങനെ രണ്ട് പീസും വെച്ചിട്ട് രണ്ട് ആം ഹോളും ഈ രണ്ട് സൈഡിലും തന്നെ അല്ലേ വരുന്നത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ ഇതേപോലെ വെക്കുക. കണ്ടല്ലോ, നല്ല ഭാഗം അതിന്റെ മുകളിൽ നമ്മൾ ഈ പീസ് ഉള്ളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ ജോയിന്റ് ചെയ്ത് കൊടുത്ത ചെറിയ ചെറിയ ഈ ഹുക്കുകൾ ഉണ്ടല്ലോ, അത് ഇതിന്റെ ഉള്ളിൽ വരണം, പുറത്ത് കോട്ടന്റെ ലൈനിങ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിന്റെ മുകളിൽ ഇത് വെക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് വിട്ടിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോരാ.
ഈ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിനുശേഷം താഴെ ഇങ്ങോട്ടേക്കും സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തും അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതും നമുക്ക് അതേപോലെ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതുവരെ പോരുക. എന്നിട്ട് ഈ താഴെ ഭാഗം ഇതുവരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ആം ഹോളിന്റെ ഭാഗവും ഒന്ന് സ്റ്റിച്ചിട്ടെടുക്കുന്നു, ഈ ആം ഹോളിന്റെ ഭാഗം ഒന്ന് സ്റ്റിച്ചിട്ടെടുക്കുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു ഈ വശം ഈ വശം ഈ ഒരു ആം ഹോള് ഈ ഈ വശം ഈ വശം ഈ ഒരു ആം ഹോള് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഷോൾഡറിന്റെ ഭാഗവും രണ്ട് സൈഡിൽ ജോയിന്റ് ചെയ്യേണ്ട ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. മനസ്സിലായല്ലോ? ബാക്കി ഭാഗങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പൊ നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ ഈ ഒരു ആം ഹോളും ഈ ഒരു സൈഡും ഈ ഒരു താഴെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് പീസിലും. ഇനി ബാക്കി വരുന്ന ഈ എക്സ്ട്രാ വരുന്ന പീസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മൾ ഈ ആം ഹോളിന്റെ ഭാഗത്തും അതേപോലെ തന്നെ ഈ സൈഡിലും ഈ സൈഡിലൊക്കെ ചെറിയ ഓരോ കട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സൈഡിൽ ചെറിയ കട്ടിടേണ്ട ആവശ്യമില്ല. ഈ താഴെ ഭാഗത്ത് നമ്മളൊന്ന് ചെരിച്ചിട്ടാണല്ലോ ഒന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്, അതായത് രണ്ട് സൈഡും തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടേക്ക് ഒന്ന് രണ്ട് കട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ ആം ഹോളിന്റെ ഭാഗത്തും ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളത് മറിച്ചെടുക്കുമ്പോൾ കുറച്ച് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഈ ഒരു ആം ഹോളിന്റെ ഭാഗത്തൊക്കെ ഈ എക്സ്ട്രാ നിൽക്കുന്ന ഈ പീസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മൾ ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഈ രണ്ട് സൈഡിൽ ഇതേപോലെ ഒന്ന് ചരിച്ചിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. താഴെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു കൂർപ്പുള്ള ഷേപ്പിലല്ലേ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തുള്ള ഇതേപോലെ നമ്മളൊന്ന് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലുള്ളൂ നമ്മൾ മറിച്ചിട്ട് നിൽക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ അത് വൃത്തിയിൽ നിൽക്കുള്ളൂ ഈ ഒരു ഭാഗം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ഈ ഒരു പീസ് കണ്ടോ, ഇതേപോലെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയിടാം. എന്നിട്ട് നമ്മളിതിങ്ങനെ പുറം മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ ഷോൾഡറിന്റെ ഭാഗം ഇതേപോലെ പുറത്തേക്ക് എടുക്കുക. അപ്പൊ നമ്മുടെ വള്ളികൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഹുക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ ഈ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. മനസ്സിലായോ? ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു തരുന്നത് കൊണ്ട് സമയം പോകുക തന്നെ ഉള്ളൂ. നമ്മളിത് സ്റ്റിച്ച് ചെയ്യാനിരുന്നാൽ അരമണിക്കൂറിന്റെ ഉള്ളിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാനിങ്ങനെ വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുകൊണ്ടാണ് ഇത്ര ടൈം എടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇത്രയൊന്നും പണിയില്ല. കണ്ടല്ലോ, ഇതേപോലെ നമ്മളിത് മറിച്ചെടുത്തു. ഈ ഒരു ബാക്കിൽ നോക്കിയേ, ഇതിന്റെ ഉൾഭാഗത്തൊക്കെ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ടല്ലോ. കണ്ടല്ലോ, നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താലും മതി. ഇതിന്റെ മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് ഇങ്ങനത്തെ ഒരു ബനാറസി സിൽക്കിന്റെ മെറ്റീരിയലും ഉള്ളിൽ നമ്മൾ കോട്ടന്റെ മെറ്റി ലൈനിങ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇടാനും നല്ല സുഖമായിരിക്കും. ഇത് ഇതേപോലെ മറിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അയൺ ചെയ്തെടുക്കാന്ന് മാത്രം കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലും എന്ത് ചെയ്യാം, മറിച്ചെടുക്കാം. അപ്പൊ മറിച്ചെടുക്കുന്നത് നമ്മൾ ഇതിന്റെ ഉള്ളിലൂടെ കൈയിടുക, ഇങ്ങനെ ഈ ഒരു ഷോൾഡർ ഇതിന്റെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഒന്ന് വൃത്തിയിൽ നിവർത്തി വെച്ചിട്ട് കാണിച്ചു തരാം.
കണ്ടല്ലോ, ഇപ്പൊ രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ബാക്ക് വശമാണ്, ബാക്ക് അല്ല സോറി ഫ്രണ്ട് വശമാണ് നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പൊ ഫ്രണ്ടും നമ്മൾ ഇതേപോലെ തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ നല്ല വശം എടുക്കുക, മെയിൻ മെറ്റീരിയലിന്റെ അതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് പീസ് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു റൗണ്ടിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യുക, രണ്ട് ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ താഴെ വശത്തും അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മനസ്സിലായല്ലോ? താഴെ രണ്ട് ആം ഹോള്, ഈ നെക്ക്, ഈ ഷോൾഡറും ഈ സൈഡും മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തത്. ബാക്കി ഭാഗങ്ങൾ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈ പീസ് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുക. ആം ഹോളിനും നെക്കിനും എന്ത് ചെയ്യുക, ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ ഈ താഴെ ഭാഗത്തും വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് അവിടെയും ഇവിടെയൊക്കെ ഓരോ കട്ടുകൾ ഇട്ട് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി അതേപോലെ തന്നെ ചെറിയ ചെറിയ കട്ടുകൾ ആം ഹോളിലും നെക്കിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടി ഇങ്ങനെ കൈയിട്ടിട്ട് ഇതിന്റെ ഉൾഭാഗം കംപ്ലീറ്റ് ഇങ്ങനെ പുറത്തേക്ക് മറിച്ചിടുക. കണ്ടല്ലോ, ഇതുപോലെ നിവർത്തിയെടുക്കുക. ഷോൾഡർ വരുന്ന ഭാഗം ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മളിവിടെ ഫ്രണ്ടിലത്തെ പീസ് ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, ബാക്കിലത്തെ പീസുകൾ ഉണ്ടല്ലോ അത് ഇതേപോലെ വെച്ചു കൊടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നമുക്ക് ഈ പുറത്തേക്ക് സ്റ്റിച്ചുകൾ കാണാത്ത രീതിയിൽ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നൊന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഈ ഒരു സൈഡ് ജോയിന്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പൊക്കെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലായിരിക്കും. അപ്പൊ ഈ ഒരു സൈഡൊക്കെ ഇങ്ങനെ കുട്ടികളുടെ മേലെ ഉരസുമ്പോൾ അവർക്കതൊരു ചൊറിച്ചിൽ പോലെയും കുത്തൽ പോലെയൊക്കെ ഫീൽ ചെയ്യും. കാരണം ഇത് സിൽക്കിന്റെ ഒക്കെ മെറ്റീരിയൽ ആവുകൊണ്ട് തന്നെ ഈ ഒരു അറ്റൊക്കെ നമുക്കൊരു ഒരു ഇറിറ്റേഷൻ വരുന്ന രീതിയിലായിരിക്കും. അപ്പൊ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒട്ടുമിക്ക തയ്യൽ തുമ്പും ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ഡ്രസ്സിന്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മളെ ഡ്രസ്സ് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ വെക്കുക. അതായത് ഇതിന്റെ ഉൾഭാഗങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഇതുപോലെ വെക്കുക. ഇതിന്റെ കോട്ടന്റെ ലൈനിങ്ങും ലൈനിങ്ങും തമ്മിൽ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ ഷോൾഡറിന്റെ ഇവിടെ ഒരു കാലിഞ്ച് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യുക, കാലിഞ്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ ഈ രണ്ട് സൈഡുകളും നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഇതേപോലെയാണ് ഈ രണ്ട് മെറ്റീരിയലും വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന്റെ ചീത്ത വശങ്ങൾ തമ്മിൽ ഇതേപോലെ ഒരുമിച്ച് വെക്കുക. രണ്ട് സൈഡും അതേപോലെ രണ്ട് ഷോൾഡറും നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇതിന്റെ രണ്ട് സൈഡിലും അതേപോലെ ഷോൾഡറും നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തു. ഇപ്പൊ ഇതിന്റെ തയ്യൽ തുമ്പ് ഇതാ ഇതേപോലെ പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് തയ്യൽ തുമ്പുള്ളത്. ഉള്ളിൽ തയ്യൽ തുമ്പും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. മനസ്സിലായോ? പുറത്തേക്ക് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ നമ്മൾ ഇതിന്റെ സൈഡും അതേപോലെ തന്നെ ഈ ഒരു മുകളിലുള്ള ഷോൾഡറും നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തു. ഇനി നമ്മളിത് ഇങ്ങനെ മറിച്ചെടുക്കുക.
മനസ്സിലായല്ലോ? ഇതുപോലെ മറിച്ചിടുക. ഇതുപോലെ ഇപ്പൊ മറിച്ചെടുത്തു. ഇപ്പൊ ഇതിന്റെ സ്റ്റിച്ച് എവിടെയാണ്? ഇതിന്റെ ഉള്ളിലാണ് സ്റ്റിച്ച് ഉള്ളത്. അതായത് നല്ല വശത്താണ് ഇതിന്റെ സ്റ്റിച്ച് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ ഒരു അര ഇഞ്ചോ ഒക്കെ തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാണ്. മനസ്സിലായോ? ഇതിലൂടെ നമ്മൾ കാലിഞ്ച് അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ ഞാൻ കാലിഞ്ച് മാത്രമാണ് കേട്ടോ വിടുന്നത്. ടോട്ടൽ നമ്മൾ അര ഇഞ്ചാണല്ലോ ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഞാൻ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് തന്നെയാണ് ഷോൾഡർ ജോയിന്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതിന്റെ മുകളിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഷോൾഡറിലും പിന്നെ അതേപോലെ തന്നെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ഇട്ടെടുക്കാം. ഇപ്പൊ നമ്മൾ ഈ സൈഡിലും കണ്ടല്ലോ ഈ ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നമ്മൾ മറിച്ച് നോക്കുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ടാവും, കാണൂല. പിന്നെ അതേപോലെ ഇതിന്റെ തല ഈ ഒരു അറ്റത്ത് കൂടെ ഒന്നും ഇതിന്റെ ഒരമുള്ള ഭാഗങ്ങളുണ്ടല്ലോ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് സുഖമായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് വരൂല. ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിന് നമ്മളിനി ലാസ്റ്റ് വള്ളി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇതിൽ ചെയ്യാനില്ല. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവല്ലോ, ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. കാണുമ്പോൾ നമുക്ക് ഈ ബാക്കിലൊക്കെ എങ്ങനെയാ വള്ളി വെക്കുക, നല്ല റിസ്ക് ഉള്ള പണിയല്ലേ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ഇതുപോലെ നമ്മൾ കണ്ടോ ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇനി നമ്മൾ ചെയ്തെടുത്ത വള്ളി ഉണ്ടല്ലോ, ആ വള്ളി നമ്മൾ എന്ത് ചെയ്യുക, ഒര ആദ്യം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങാം. മുകളിൽ നിന്നാണ് വള്ളി ഇട്ട് തുടങ്ങുക കേട്ടോ. ഇതേപോലെ ഈ ഒരു ഭാഗത്ത് വള്ളിയിടുക. എന്നിട്ട് ഇതിന്റെ സെന്റർ എവിടെയാണെന്നൊന്ന് ആദ്യം കണ്ടുപിടിക്കുക. അതേപോലെ ഇതാണ് ഇതിന്റെ സെന്റർ ഭാഗം വരുന്നത്. അപ്പൊ ഈ ഭാഗം കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ സെന്റർ. ഇനി ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലൂടെ ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഈ സെന്റർ ഇതാണ്, ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഈ വശം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഭാഗത്തത് ഇപ്പുറത്തെ സൈഡിൽ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ. ഇനി ഈ സൈഡത്തെ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക, ഇതിൻ്റെ ഉള്ളിലിടുക. ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ വശത്ത് വരുന്ന വള്ളി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പുറത്തേക്ക് കൊണ്ടുവരും. മനസ്സിലായല്ലോ? ഇതുപോലെ മുഴുവനായിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ ഇതിന്റെ വള്ളി നമ്മൾ വെച്ചു കൊടുത്തത് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു വൈറ്റ് കളർ പേപ്പർ ഇതിന്റെ ഉള്ളിലൊന്ന് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മളെ ഇതിന്റെ ബാക്കിൽ വള്ളി ഉണ്ടാവുക. അപ്പൊ ഇത് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളുടെ ലൂസിനനുസരിച്ചിട്ട് ടൈറ്റ് ആക്കുകയോ ലൂസാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കും കൂടെയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഏറ്റവും അറ്റത്ത് നമ്മൾ ചെറിയൊരു കുഞ്ചലം പോലത്തെ സംഭവം ഒന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ ഈ വള്ളിയുടെ അറ്റത്താണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു ടോപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇതേപോലെ ഞാൻ ചെറിയ കുഞ്ചലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കേണ്ട ലിങ്കൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരത് കണ്ടു നോക്കുക. അപ്പൊ ഇതാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതുപോലെ ലാസ്റ്റ് നമ്മളൊരു കെട്ടൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരു പേപ്പർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു കെട്ടും വള്ളിയൊക്കെ നിങ്ങൾക്ക് ശരിക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഇതേപോലെയാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലുള്ള വള്ളിയും കെട്ടൊക്കെ കാണുമ്പോൾ നിങ്ങളെ ഇതൊരു വലിയ വള്ളിക്കെട്ടാണെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. പക്ഷെ സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ.